ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. വെളിപാട് നാല് എട്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് നമുക്ക് നാൽപ്പത് മുതലുള്ള തിരുവചനങ്ങൾ എല്ലാവർക്കും വായിക്കാം. വിശുദ്ധ മർക്കോസ് അധ്യായം ഒന്ന് നാൽപ്പത് മുതലുള്ള തിരുവചനങ്ങൾ. ഇവിടെ കാണുന്നത് യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവന് കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവനെ ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതനെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ഞങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിനെ സാധിച്ചില്ല. അവൻ പുറത്ത് വിജന പ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടത്തു നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. ഈ ഒരു ഭാഗത്ത് യേശു എന്ത് ചെയ്തു, യേശു എന്ത് പറഞ്ഞു, നമുക്ക് ആദ്യം അത് നോക്കാം. അതിനുശേഷം ഒരുപാട് സന്ദേശങ്ങൾ ഈ ഒരു പാരഗ്രാഫ് വചനത്തിലുണ്ട്. കുഷ്ഠരോഗി അപേക്ഷിച്ചപ്പോൾ യേശു എന്ത് പറഞ്ഞു, യേശു എന്ത് ചെയ്തു? അവനോട് കരുണ തോന്നി കൈനീട്ടി സ്പർശിച്ചു. ആദ്യം ചെയ്യാണ് ഈശോ എന്ത് ചെയ്തു? അവനോട്, കുഷ്ഠരോഗിയോട് കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചു. പിന്നീട് ഈശോ പറഞ്ഞു, എന്ത് പറഞ്ഞു? എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. പിന്നീട് നമുക്ക് കാണാം ഈശോ ഈ കുഷ്ഠരോഗിയോട് പറയാണ്, ഒരിക്കലും നീ ഇതൊന്നും വെളിപ്പെടുത്തരുത്, രഹസ്യമായി സൂക്ഷിക്കണം. എല്ലാ സ്തുതിയും പുകഴ്ചയും മഹത്വവും പിതാവായ ദൈവത്തിൻ്റെ, എൻ്റെ അപ്പനുള്ളതാണ്. എന്നാൽ അവൻ എല്ലായിടത്തും പ്രഘോഷിച്ചു.
യേശുവിനെ പട്ടണത്തിലൊന്നും പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം യേശുവിനെ തിങ്ങിക്കൂടി, ജനം തിങ്ങിക്കൂടാണ്. ജനം ഓരോന്നിൻ്റെ പിന്നാലെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് മുഴുവൻ റീൽസ് കാണുന്ന ഒരു കാലഘട്ടമാണ്. അത് മാത്രമാണ് കാണുന്നത്. ഇപ്പം യൂട്യൂബൊക്കെ സിസ്റ്റർ ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിലും അധികം പേര് കാണുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ കാര്യം ഒരു റീൽസായിട്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലായിട്ടോ വേഗം വേഗം ആൾക്കാർ കാണും. ഇന്ന് അങ്ങനത്തെ ഒരു കാലഘട്ടമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു വ്യക്തി വരുന്നു, അതിനു ചുറ്റും ആരാധകർ കൂടുകയാണ്. ഈശോ എന്ത് ചെയ്തു? വിജന പ്രദേശത്തേക്ക് പോയി. അതിൻ്റെ അർത്ഥം ഈശോ പ്രാർത്ഥിക്കാൻ പോയി. കേട്ടോ, ഈശോ വിജന പ്രദേശങ്ങളിൽ തങ്ങി, ജനമാണെങ്കിൽ അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക, കുഷ്ഠരോഗി വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ എന്തെല്ലാം മേഖലകളിലാണ് ഞാൻ കുഷ്ഠരോഗം ബാധിച്ചിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ മൊബൈലാവാം, മദ്യത്തിൻ്റെ അടിമത്തമാകാം, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഭർത്താവ് ഉള്ളപ്പോൾ മറ്റൊരാളുമായിട്ട് ആറാം പ്രമാണം ലംഘിക്കലാകാം, പ്രാർത്ഥന, പരിശുദ്ധ കുർബാന, കുമ്പസാരം എന്നിവയിലുള്ള അതിനോടുള്ള ഒരു വിരക്തി, കുമ്പസാരിച്ചിട്ട് ഏറെ നാളുകളായി പരിശുദ്ധ കുർബാനയ്ക്ക് പോകില്ല, സൺഡേ പോലും വളരെ ചുരുക്കമാണ് പോകുന്നത്, കുടുംബ പ്രാർത്ഥനയ്ക്ക് കുടുംബമായിട്ട് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ സഭയുടേതായ പ്രാർത്ഥനകളിൽ നിന്ന് വിട്ടുപോകുന്നു. ജപമാല, ഒരുപാട് ജപമാല ചൊല്ലി ചൊല്ലിയിരുന്നവർ ഇപ്പോൾ ജപമാലയില്ല. അങ്ങനെ ഓരോന്നിൽ നിന്നും വിടുതൽ, നമ്മൾ ഓരോന്നിൽ നിന്നും മാറി അകന്നകന്നകന്ന് പോയി അതൊക്കെ കുഷ്ഠരോഗമായിട്ട് മാറി. കുഷ്ഠരോഗം പുറത്ത് മാത്രമല്ല കേട്ടോ, ഉള്ളിലുമുണ്ട്. അപ്പോൾ പലതരത്തിൽ ഇപ്പൊ കടബാധ്യത, വീട് ജപ്തി, അതിനെ കുറിച്ച് ആലോചിച്ച് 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 ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകാതെ, ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് പറയുന്ന ദൈവത്തിൻ്റെ അടുക്കിൽ അഭയം തേടാതെ, ആശ്രയം തേടാതെ, സ്വന്തം ശക്തിയിലും മറ്റു പല വഴികളിലും മറ്റു പല കുറുക്ക് വഴികളിൽ, ഒരുപാട് കുറുക്ക് വഴികളിൽ മറ്റുള്ളവരെ വഞ്ചിച്ചും ജോലി തരാമെന്ന് വാഗ്ദാനം ചെയ്തും മറ്റുള്ളവരെ വഞ്ചിച്ചൊക്കെ നേടുന്ന പണത്തിൻ്റെ പിന്നാലെയൊക്കെ പോയിട്ട് നമ്മൾ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കുഷ്ഠരോഗം ബാധിച്ചിരിക്കുകയാണ്. ഈ കുഷ്ഠരോഗം യേശുവേ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ഏത് കുഷ്ഠരോഗമാണ് നിന്നെ ബാധിച്ചിരിക്കുന്നത്, അതിൽ നിന്ന് എനിക്ക് മോചനം നൽകണമേ എന്ന് നമുക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പലർക്കും പല വിധത്തിലാണ്. ചില മാതാപിതാക്കള് ട്രെയിനിൽ പ്രത്യേകിച്ച് വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ അവർ പറയും, സിസ്റ്ററെ മക്കൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, മൊബൈൽ അങ്ങ് കയ്യിൽ കൊടുത്താൽ മതി, മൊബൈൽ മാത്രം മതി, ഭക്ഷണം അവർക്ക് വേണ്ട. അതുപോലെ ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് വരുന്ന ജീവിത പങ്കാളി മുറി അടച്ചിട്ടിരുന്ന് പിന്നീട് കംപ്ലീറ്റ് കണ്ടിന്യൂസ് മൊബൈലാണ്. പന്ത്രണ്ട് ഒരു മണി വരെ മൊബൈൽ കണ്ട് രാവിലെ പിന്നെ എട്ട് മണിക്ക് എഴുന്നേൽക്കുക, വീണ്ടും ഓഫീസിൽ പോവുക.
ഇങ്ങനെ ഓരോ കുഷ്ഠരോഗികളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ നിന്ന് അകലുന്നു, മനുഷ്യരിൽ നിന്ന് അകലുന്നു, ജീവിത പങ്കാളിയിൽ നിന്ന് അക അകലുന്നു. ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ടെങ്കിൽ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മിലേക്ക് ഒഴുകിക്കൊണ്ട്, ഈശോയുടെ കുരിശിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഒഴുക്കിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുഷ്ഠരോഗങ്ങൾ കഴുകി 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 കർത്താവ് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ശുദ്ധി ഉണ്ടാകലാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലുത്. ശുദ്ധി. തൽക്ഷണം കുഷ്ഠം മാറി, അവനെ ശുദ്ധി വന്നു. ശുദ്ധിയില്ലായ്മ, അശുദ്ധി മേഖല, വിശുദ്ധി നഷ്ടപ്പെട്ട് അശുദ്ധിയുടെ മേഖലയിലെ ശരീരത്തെ നമുക്കൊരു പ്രത്യേക സുഖ സന്തോഷങ്ങളിലൂടെ നീങ്ങുകയാണ്. അതാണ് ശരിയെന്ന് തോന്നുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കുഷ്ഠരോഗം ബാധിച്ചിരിക്കുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് കർത്താവിൻ്റെ കാൽക്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഓ യേശുവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിയുള്ളവളാകട്ടെ, ശുദ്ധിയുള്ളവനാകട്ടെ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാ ജീവിത മേഖലകളിലെ വൈദികരെ, സിസ്റ്റേഴ്സ്, അൽമായ പ്രേക്ഷിതരെ, കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യുന്നവരെ, മറ്റു ശുശ്രൂഷകൾ ചെയ്യുന്നവരെ, ഗാന ശുശ്രൂഷ ചെയ്യുന്നവരെ, അൾത്താര ബാലന്മാരെ, വൈദിക ശ്രേഷ്ഠന്മാരെ, തിരുസഭ അധികാരികള് ആരൊക്കെ ആയിക്കോട്ടെ, സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, പിന്നെ സന്യസ്തരായിക്കോട്ടെ, സമർപ്പിതരായിക്കോട്ടെ, ആരൊക്കെ ഏതൊക്കെ മേഖലകളിലായിക്കോട്ടെ, എന്നെ ബാധിച്ചിരിക്കുന്ന കുഷ്ഠരോഗം അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ ഈ നിമിഷം കരഞ്ഞ് പ്രാർത്ഥിക്കും. മക്കളെ, ശുദ്ധി ഉണ്ടാകട്ടെ, എനിക്ക് ശുദ്ധി ഉണ്ടാകട്ടെ, എൻ്റെ ശരീരത്തിൽ ശുദ്ധി ഉണ്ടാകട്ടെ, മനസ്സിന് ശുദ്ധി ഉണ്ടാകട്ടെ, ആത്മാവിന് ശുദ്ധി ഉണ്ടാകട്ടെ, ഹൃദയത്തിന് ശുദ്ധി ഉണ്ടാകട്ടെ, മനോവികാരങ്ങളിൽ ശുദ്ധി ഉണ്ടാകട്ടെ, എൻ്റെ ചിന്ത, വാക്കുകൾ, പ്രവൃത്തി, കർമ്മം എല്ലാം സമർപ്പിക്കുന്നു. യേശുവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധി. ഈ ഒരു കൊച്ചു പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, വലിയ ഈ കുഷ്ഠരോഗി പ്രാർത്ഥിച്ചതുപോലെ ഒരു പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഉയരട്ടെ, ആശ്രമങ്ങളിൽ നിന്ന് ഉയരട്ടെ, എല്ലാ വൈദികരിൽ നിന്ന് ഉയരട്ടെ, എല്ലാ സിസ്റ്റേഴ്സിൽ നിന്ന് ഉയരട്ടെ, എല്ലാ തിരുസഭാ അധികാരിയിൽ നിന്ന് ഉയരട്ടെ, യുവതി യുവാക്കളിൽ നിന്ന് ഉയരട്ടെ, ബാലിക ബാലന്മാരിൽ നിന്ന് ഉയരട്ടെ, വൃദ്ധരായ മാതാപിതാക്കളിൽ നിന്ന് ഉയരട്ടെ, എല്ലാ കുടുംബങ്ങളിൽ നിന്ന് ഉയരട്ടെ, എല്ലാ വ്യക്തി ജീവിതങ്ങളിൽ നിന്ന് ഉയരട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിയുള്ളവനാക്കാൻ കഴിയും. അവിടുന്ന് അവിടുന്ന് കരം നീട്ടി കനിവ് തോന്നി, കരുണ തോന്നി, അവിടുന്ന് അവനെ കുഷ്ഠം മാറി. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. കുഷ്ഠം മാറി, അവന് ശുദ്ധിയുണ്ടായി. ഞങ്ങളെ ശുദ്ധിയുള്ളവരാക്കണമേ. മറ്റെല്ലാം കർത്താവ് തന്നുകൊള്ളും. ശുദ്ധിയുള്ള ജീവിതം, വിശുദ്ധിയുള്ള ജീവിതം. Be holy and lead others to holiness.
വിശുദ്ധരാവുക, മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കുക. ആമേൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് ശുദ്ധി കടന്നു വരട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് എന്നെ ശുദ്ധനാക്കണമേ, എന്നെ ശുദ്ധി ഉണ്ടാകട്ടെ, എനിക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ആമേൻ.